ഏമേ, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോ തന്നെ പേടിയാവണ്. എടേ ജീവ, നീ ഓണപ്പരിപാടിക്ക് എവിടെയെങ്കിലും വെള്ളം അടിച്ച് അലമ്പ് കാണിച്ചാ പോലീസ് പിടിച്ചോണ്ട് വിളിച്ചേക്കുന്നത്.
എടാ വെള്ളം അടിച്ച നീ പോടാ കള്ള മനോജേ.
എന്റെ സ്വഭാവം മാറും, എന്നെ കള്ളമനോ എന്ന് വിളിച്ചേ ഞാൻ പറഞ്ഞേക്കാം. ഇക്ക അറിയാമോ, ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഒരു പട്ടി എന്നെ കടിക്കാൻ വേണ്ടി ഓടിച്ച് ഞാൻ നേരെ ഒരു തെങ്ങിന്റെ മണ്ടയിലോട്ട് കയറി. ഈ കയറുന്ന കുലുക്കത്തി ഒരു 3-4 തേങ്ങ വീണ്, ഒരെണ്ണം എൻ്റെ തലയിൽ. നേരം വെളുത്ത് വീട്ടുകാരെഴുന്നേറ്റ് നോക്കിയപ്പോ 5 തേങ്ങ കെട്ടിപ്പിടിച്ചോണ്ട് ഞാനിങ്ങനെ കിടക്കുക. അന്ന് മുതൽ ആൾക്കാര് എന്നെ കള്ളം മനോ എന്ന് പേരിട്ട് പിന്നെ ആ പേര് മാറിയിട്ടില്ല. മാങ്ങാമോഷണം, അടക്കാമോഷണം, എല്ലാ മോഷണവും കൂടി എൻ്റെ മണ്ടേക്കൂട്ടി. അതിനുശേഷം എനിക്കൊരു പെണ്ണ് പോലും കിട്ടുന്നില്ല. കല്യാണം കഴിക്കാൻ ആൾക്കാർ വരുമ്പോൾ ആ കള്ളന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കല്ലേ ഇത്. എനിക്ക് നല്ലൊരു പെണ്ണിനെ കെട്ടിക്കാനുള്ളൊരു വകുപ്പ് എൻ്റെ മാമൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ മതിയെന്ന്. അറിയാം, എൻ്റെ കുഞ്ഞമ്മാവൻ, കുഞ്ഞമ്മാവനെ കാണണല്ലേ? കുഞ്ഞമ്മാവാ, കുഞ്ഞമ്മാവാ, കുഞ്ഞമ്മാവോ,
ഓയ് ദേ വന്നടാ. എടാ,
എനിക്കങ്ങ് പേടിയാവുന്നു മാമ.
ഈ ഒരു കാര്യം പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിച്ചിട്ടില്ല.
എന്തുവാ?
എന്നെ കണ്ട പേടിയാന്ന്.
അതാണോ പറഞ്ഞത്?
പിന്നെ
ഈ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ട് എനിക്കങ്ങ് പേടിയാവുന്നു മാമ.
എന്റെ പൊന്നുമോനെ, ഈ പോലീസ് സ്റ്റേഷനിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ എന്താ?
ഞാനും ഇവിടുത്തെ SIയും തമ്മിലുള്ള ബന്ധം നിനക്കറിയാമോ?
ഇല്ല
രഹസ്യ ബന്ധമാണ്.
മാമാ.
അതല്ലെന്ന്, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം പരമ രഹസ്യമായിരിക്കണമെന്ന് ഈ പുള്ളി എന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ അതിനങ്ങനെ രഹസ്യമായിട്ട് വെച്ചേക്കുന്നേ? ട്യൂഷൻ അപ്പൊ ഒന്നിച്ച് പഠിച്ചത്.
അല്ല അല്ലെന്ന്, മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട് ഈ പുള്ളി എന്നെ.
പിന്നെ മര്യാദയോ?
എടാ, ഒരു ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ ചെന്നു.
ആ വീട്ടിൽ ചെന്ന്
അവിടെ ചെന്നപ്പോ അവൻ്റെ കൊച്ചു തൊട്ടിലേക്ക് കിടന്ന് ഉറങ്ങണ്.
ആ
തൊട്ടില് കണ്ടിട്ട് എനിക്കങ്ങ് കൊതിയായിട്ട് ഞാൻ ആ കൊച്ചിനെ എടുത്ത് മാറ്റി അതിനകത്ത് കയറി കിടന്ന്.
ദൈവമേ,
കുറച്ചാൾ കഴിഞ്ഞപ്പോ കൊച്ചു കരഞ്ഞപ്പോ അവിടുത്തെ ആ ചേച്ചി ഓടി വന്നിച്ച് എന്നെ വാരി ഇഞ്ഞെടുത്തിട്ട് പാല് തരാനുള്ള പ്ലാനടാവേ.
ഓടാ,
ഞാൻ അപ്പ തന്നെ അവിടുന്ന് കുതിച്ചു ചാടി ഒരു ഒറ്റ ഓട്ടം.
അതെന്തിനാ ഓടിയത്?
അല്ലെങ്കിൽ ആ പുള്ളിക്കാരി എനിക്ക് ഇങ്കും പാലൊക്കെ തന്ന് വളർത്തി വലുതാക്കി എൻ്റെ കൂട്ടുകാരനെ ഞാൻ അച്ചായി എന്ന് വിളിക്കേണ്ടി വന്നേനാണ്.
ഞാനൊരു കാര്യം
അങ്ങനെ ഇത് മൊത്തത്തിൽ അറിഞ്ഞ് ഈ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്നെ കുറേ ക്ലാസ് തന്ന്.
അങ്ങനെ
അന്ന് തുടങ്ങുന്ന ഒരു ബന്ധം.
സാറിന്റെ കൂട്ടുകാരനല്ലേ മാമേ, എല്ലാം പറഞ്ഞ് റെഡിയാക്കണേ.
പിന്നെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്ലാൻ എന്തു മാമ?
239 രൂപ 2 GB daily, രാത്രി മെസ്സേജ് ഫ്രീ.
എന്തിന്റെ?
എന്റെ പ്ലാൻ.
നിങ്ങളുടെ മൊബൈലിന്റെ അല്ല, ഈ കള്ളം കള്ളം എന്നുള്ളതുകൊണ്ട് എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല.
പിന്നെ
അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തുവാ പ്ലാൻ? എനിക്കതാ അറിയേണ്ടത്.
പറഞ്ഞു തരാം.
ആ
നീ കണ്ണിക്കണ്ട ആൾക്കാരെ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ മൂട്ടിച്ചു.
ഞാൻ മോട്ടിച്ചില്ലെന്ന്
അങ്ങനെയാണല്ലോ ഇപ്പൊ നിന്റെ ഓൾറെഡി പേര്.
ആണ്.
ഇതുകൊണ്ട് നടന്നാൽ നീ രക്ഷപ്പെടൂല.
ഇല്ലില്ല,
അതുകൊണ്ട് ഞാൻ നിന്റെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപ അങ്ങ് തരും.
ഞാൻ ഇപ്പൊ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം.
കൊല്ലി ഞാൻ.
പിന്നെ പിന്നെ
അതല്ലെന്ന്, ഈ പൈസ നീ ഇവിടുത്തെ SI വരുമ്പോ കൊണ്ടുപോയി കൊടുക്കണം.
കൊടുക്കണം.
എന്നിട്ട് പറയണം, എനിക്ക് ഇത് വഴിക്ക് കിടന്ന് കിട്ടിയതാണ് സാറേ, മുട്ടിച്ചതല്ല, കിട്ടിയാന്ന് പറയാ.
ആ അങ്ങോട്ട് ചില വഴി കിടന്ന് കിട്ടിയാണ്. ആ
അപ്പൊ തന്നെ സാറ് നേരെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കും, നാട്ടുകാരെ വിളിക്കും, ഫോട്ടോഗ്രാഫറെ വിളിക്കും.
വിളിക്കും, വിളിക്കും,
പിറ്റേ ദിവസം നിന്റെ ഫോട്ടോ പേപ്പറിൽ വരും.
റെഫറി വരും.
വഴിയിൽ കിടന്ന് കിട്ടിയ 2 ലക്ഷം രൂപ തിരിച്ചേൽപ്പിച്ച യുവാവ് മാതൃകയായി.
ഞാൻ ആ സൂപ്പർ ഐഡിയ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ ഈ കള്ളൻ മനോജ് എന്നുള്ള പേര് മാറി മാതൃകാ മനോജ്.
സംഭവം എന്നാ അറിയോ?
ആ
എന്റെ പെങ്ങള് മരിച്ചുപോയ നിന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാ, നിന്നെ എന്റെ സ്വന്തം മോനെ പോലെ ഞാൻ നോക്കിക്കോളാം, നിന്നെ ഒരു നല്ല നിലയിൽ എത്തിച്ചോളാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ റിസ്ക് ഒക്കെ ഏറ്റെടുക്കുന്നത്.
സ്വന്തം മോനെ പോലെ നോക്കാന്ന് പറഞ്ഞ് ഇന്നലെ പൊരിച്ച മീൻ എടുത്തപ്പോ എന്റെ കൈക്കിട്ട് അടിച്ചു തന്നല്ലേ.
പിന്നെ കൊതിയായിട്ട് കഴിക്കാൻ മേടിച്ചു വെച്ചാൽ അതിനകത്ത് കയറി കഴിച്ചിട്ടുണ്ടെങ്കിൽ കാലി ഞാൻ വെട്ടി കാട്ടിക്കളയും. ഉള്ള കാര്യം പറഞ്ഞു. നിന്റെ അപ്പനില്ലേ നടു തുറന്ന് കിടന്ന എങ്ങനെയാണെന്നറിയാമോ?
ആ എല്ലാം അറിഞ്ഞൂടാ.
എന്റെ ചുട്ട പപ്പടം എടുത്ത് അവനെ ഈ പൈസ കയ്യിൽ വെച്ചോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഡിയാണ്, കയ്യിൽ നിന്നിട്ട് കേറ്റിക്കൊള്ളണം.
റെഡി, ഓക്കെ, ശരി.
അപ്പൊ ഇനി എന്റെ സെക്കൻഡ് എൻട്രി.
സെക്കൻഡറി വിളിച്ചു കയറ്റ, അവിടെ ഇരുന്ന് ഉറങ്ങല്ലേ?
ഇല്ല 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 ഇല്ല, ഓക്കെ.
ഇല്ല, ഓക്കെ.
ആ.
ഹലോ എടാ, ഈ സ്റ്റേഷനൊക്കെ തുറന്നിട്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് പോയടാ. ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് പോയപ്പോലെ ആരെങ്കിലും പരാതി തീർത്തിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും നോക്കാനായിട്ട്? ആ, ഞാനിവിടെ ശബരിമല ഡ്യൂട്ടിയും കഴിഞ്ഞ് വീട്ടിൽ പോലും പോകാതെ ഇങ്ങോട്ട് സ്റ്റേഷനിലോട്ട് വന്നത്. ആ ലോറിക്കൊക്കെ ഞാൻ അടച്ച് ഏയ് പോണു. ഓ എൻ്റെ അത്
എന്നെ മനസ്സിലായോ?
നീ മോഹൻലാലായിരുന്നാ?
അതെന്തുവാ?
അല്ല, മനസ്സിലാവുന്ന ചോദിച്ചാണ് ചോദിച്ചത്.
അതല്ല, മനോജ്.
പിന്നെ മനോജ്, മനോജ് ഈ പേര് ഞാൻ എവിടെ?
ആ
നീ ആ കള്ളം മനോജല്ലേടാ നീ?
അയ്യോ സാറേ, കള്ളനൊന്നും അല്ല സാർ, അത് പണ്ട് അബദ്ധം പറ്റിയതാണെന്ന്. ആ ഞാനിപ്പോ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാ.
അബദ്ധം പറ്റിയാണെന്നാ? എന്ത് കാര്യം?
അതായതേ, ഞാനിപ്പോ മോഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കിയതാ.
ആ ആ
ഒരു 2 ലക്ഷം രൂപ ഉണ്ട് സാറങ്ങ് പിടിച്ചോ.
കൈക്കൂലി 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 പറ, ഇങ്ങോട്ട് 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 പറ.
കൈക്കൂലിയല്ല അമ്മച്ചി, അല്ല, അതല്ല, ഞാൻ പറയാൻ വരട്ടെ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എന്തോ പറഞ്ഞുണ്ടാക്കും.
ആ ആ
അതായത് ഞാൻ ഇങ്ങനെ വരുമായിരുന്നു റോഡിൽ കൂടെ.
ആ വരുമായിരുന്നു.
വന്നപ്പം അവിടെ ഒരു പള്ളിയുടെ അകത്തൊരു അമ്പലം ഉണ്ടല്ലോ.
പള്ളിക്കകത്ത് അമ്പലോ?
എന്തുകൊണ്ടാ ഞാൻ പറയുന്നത്, അവിടെ ഒരു പൂജാരി ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചോണ്ടിരിക്കും.
പൂജാരി മെഴുകുതിരി കത്തിച്ചാ?
എല്ലാം അവിടെ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉസ്താദ് ഇങ്ങനെ പോവുമായിരുന്നു.
ആ ഇതെന്തോ മതസൗഹാർദ്ദമാണ്.
അല്ല, എനിക്ക് പെട്ടെന്ന് ഇതായത് കൊണ്ടാണ്.
എടാ കാര്യം പറടാ.
കാണിക്ക വഞ്ചിയിൽ അവിടെ കിടന്ന് 2 ലക്ഷം രൂപ എനിക്ക് കിട്ടി. അത് ഞാൻ കൊണ്ടു തരാൻ വേണ്ടി വന്നേ മാതൃകയായിട്ട്.
സത്യം പറയടാ, നീ കാണിക്ക വഞ്ചി കുത്തി തുറന്ന ആൾക്കാർ കണ്ടപ്പം രക്ഷപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ?
അയ്യോ ചുമ്മാ ഇല്ലാത്തൊക്കെ പറയണ, അങ്ങനെയല്ല സാറേ.
ഇതേ
കള്ളനായിരുന്നെങ്കിൽ എനിക്കതങ്ങ് വീട്ടിൽ കൊണ്ടുപോയി പോരാ. മാതൃക ആയത് കൊണ്ടാണ് ഞാൻ കൊണ്ടുതരാൻ. സത്യസന്ധൻ. 2 ലക്ഷം രൂപ ഇത് ഉള്ളതാണ്, സത്യം.
ഉള്ളതാണോ? സത്യമാണോ? എട് ഇത് ആരുടെ നോട്ടാടാ?
ഏതോ വയസ്സായ മാമന്മാരുടെയാ.
അതെങ്ങനെ മനസ്സിലായി?
നല്ല തൈലത്തിന്റെ മണമുണ്ട്.
ഉണ്ട്, ശരി ശരി.
ഉണ്ടല്ലേ? അങ്ങനെയാണ്.
ഒറ്റ സെക്കൻഡ്, പോകരുത്.
ആ ഇല്ല,
ഹലോ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ? അത്യാവശ്യമായിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ സ്റ്റേഷനിലോട്ട് വരണം. നിങ്ങൾ ആ കള്ളം മനോജ് കള്ളം മനോജ് എന്ന് പറയുന്ന പാവപ്പെട്ട പയ്യനല്ലേ, അവൻ നല്ല ചെറുക്കനാ. 2 ലക്ഷം രൂപ കളഞ്ഞു കിട്ടിയിട്ട് സ്റ്റേഷനിൽ വന്ന് മാതൃകാ വേണ്ടി മാത്രം നിൽക്കുക മതി. ശരി ശരി, ഫോട്ടോഗ്രാഫറെ വിളിച്ചോളാം. നാളെ പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വരണം. 2 ലക്ഷം രൂപ കളഞ്ഞു കിട്ടിയ യുവാവ് സ്റ്റേഷനിൽ കൊടുത്ത് മാതൃകയായി.
എനിക്ക് ഇത്രയും പ്രശസ്തി ഒന്നും വേണ്ട, ഞാൻ അങ്ങ് പൊക്കോട്ടാ.
നീ പോകരുത്, നീ ഇവിടെ നില്ല്.
സെക്കൻഡ് എൻട്രി ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ തോൽവി വരുത്തില്ലെന്ന്. വാ, സെക്കൻഡ് എൻട്രി.
ഞാനാണോ?
ആ പിന്നെ അല്ലേ, പിന്നെ ഞാനാ വന്ന് പറ.
ഓക്കെ ഓക്കെ.
പൈസ കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
ഓക്കെ ആണോ?
ആ ഓക്കെ.
നീ കണ്ടോണം, നമ്മുടെ പരിചയക്കാരനാ, നീ കണ്ടോ?
ശരി ശരി ശരി.
ദിവാകരൻ സാറേ, ദിവാകരൻ സാറേ, സാറേ
ആണോ നീ?
ആരാ?
ഞാനാ? ഞാൻ അവിടെ പുല്ല് വെട്ടാൻ വന്നത്. എടാ SI ആടാ.
അപ്പൊ പഴയ SI?
പഴയ SI transfer ആയി കാഞ്ഞങ്ങാട് പോയി. ഇന്ന് വൈകുന്നേരം ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നാളെ അവിടെ ചെന്ന് കാണാം.
ഛേ, ആ സാറാർന്ന് ഒരു രണ്ട് കിടുക്ക് സാധനം ഉണ്ടായിരുന്നു.
നീ എന്തിനാടാ വന്നത്?
2 ലക്ഷം രൂപ പോയി.
ആരടാ പോയി?
എന്റെ
അതിന് ചിരിക്കണം എന്തിന്?
എന്റെ 2 ലക്ഷം രൂപ പോയി സാറേ. അങ്ങനെയുണ്ട്, പോയി സാറേ, പോയി, ചാടിപ്പോയെന്ന് എന്റെ കയ്യിൽ നിന്ന് പോയി.
ആ ഉള്ള എവിടെ പോയി? അത് തന്നെ എവിടെ കളഞ്ഞു പോയി?
നമ്മുടെ ബാങ്കിന്റെ ATM-ന്റെ മുമ്പിൽ ഒക്കെ പോയി.
എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി?
ATM-ന്ന് പൈസ എടുത്ത് ഓട്ടോറിക്ഷയിൽ വിളിച്ച് വീട്ടിൽ ചെന്ന് പൈസ ഇല്ല.
ആ, അപ്പൊ ഓട്ടോയ്ക്കകത്ത് കാണും.
ഇല്ല, ഞാൻ വിളിച്ചു ചോദിച്ചു, ഓട്ടോക്കാരനോട് ചോദിച്ചു, അവിടെ ഇല്ല, വീട്ടിലില്ല.
അപ്പൊ വീട്ടിൽ കാണും. പിന്നെ എവിടെ കാണും?
ATM-ന്റെ മുമ്പില് അവിടെ വച്ചാണ് സാറേ പോയത്.
അതെന്താ ഇത്ര ഉറപ്പ്? ഉറപ്പാണോ?
ഓ എന്താ
എന്താ കൈ ഒന്ന് തൈലത്തിന്റെ മണം. എടാ, നിന്റെ പൈസ എവിടെ നിന്ന് കളഞ്ഞിട്ടെന്ന് പറഞ്ഞു?
അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കാണിക്കുവഞ്ചില്ലേ?
കാണിക്കുവഞ്ചി ഫ്രണ്ട്.
ആ കാണിക്കുവഞ്ചി.
അത് നിങ്ങളുടെ പൈസ അല്ലേ കേട്ടോ.
ആനാ
ആ, നിങ്ങൾ ഇത് അത് കാണിക്കുവഞ്ചിയുടെ ഫ്രണ്ടിൽ നിന്ന് കളഞ്ഞിട്ടിയതാ. ഇത് നിങ്ങളുടെ ATM-ന്റെ ഫ്രണ്ടല്ലേ?
ആണോ? എന്റെ ATM-ന്റെ മുമ്പിലാണ് പോയത്.
ആ, പൊക്ക പൊക്ക, നിങ്ങളുടെ കാശല്ലേ? പൊക്ക അല്ല, പൊക്ക പൊക്ക പൊക്ക, നിങ്ങളുടെ കാശല്ലേ?
അല്ല
ഇങ്ങോട്ട് വന്നേ.
എന്നാ
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഈ പൈസ കൊടുത്തത്?
ആ
ഇപ്പൊ ഈ പൈസ തരുന്നില്ലല്ലോ ഇവര്.
എന്ത് ചെയ്യും?
പൈസ എടുത്ത് നിങ്ങൾക്ക് തരണ്ടേ?
തരണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോയാലോ?
ആ അപ്പൊ പിന്നെ ഈ പൈസ ഇവിടെ ഇരുന്ന് ഇവര് കൊണ്ടുപോകില്ല, നമ്മുടെ പൈസ പോവില്ലേ?
അപ്പൊ എന്ത് ചെയ്യും?
എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് പറ, എന്തെങ്കിലും പ്ലാൻ ചെയ്ത്.
സാറേ ഇങ്ങോട്ട് വന്നേ സാറേ.
പറ.
എനിക്ക് സംഭവം സത്യം പറഞ്ഞോണ്ടല്ലേ, എനിക്ക് ചെറിയ
ആ പറ.
ഓർമ്മയുടെ വിഷയമുണ്ട്.
ആ,
സത്യം പറഞ്ഞ ഈ പൈസ എനിക്ക് കിട്ടിയത് കാണിക്കവഞ്ചിരത്തുനിന്നല്ല, ATM-ന്റെ അടുത്തുനിന്ന്.
പിന്നെ ആണോ? ഉറപ്പാണോ?
ഉറപ്പ്.
നിങ്ങളുടെ പൈസ എവിടെ കളഞ്ഞു പോയെന്നാ പറഞ്ഞത്?
സാറേ ഞാൻ പറയാൻ മറന്നുപോയി,
ആ
നമ്മളീ പ്രായമായ ആൾക്കാരൊക്കെ ആണല്ലോ, ഒരു ചെറിയ ഓർമ്മ പിശക്.
അതെ. ആ,
എൻ്റെ പൈസ ATM-ന്റെ അവിടെ അല്ല പോയത്, കാണിക്കവൻ ചിടപ്പുറയ്ക്ക്
പിന്നെ
എടാ കാല രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അവൻ വേറെ മാറ്റി പറഞ്ഞേക്കുന്നത്.
നീ വന്നാണ്,
പൊളിഞ്ഞാ.
പിന്നെ
നീ വന്നാണ്, വാടാ നിനക്ക് ഈ പൈസ എവിടെ നിന്ന് കിട്ടി?
ആ ഓ
നിനക്ക് ഈ പൈസ എവിടെ നിന്ന് കിട്ടി?
ഇത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയത്.
നിനക്ക് എന്താ പണി?
ബീഡി തെറുപ്പ്.
ഇന്ത്യക്കാരെ മൊത്തം വലിപ്പിച്ചുണ്ടാക്കിയ പണിയാ.
എന്റെ സാറേ, എന്റെ വീട് പെരുമ്പാവൂരാ.
ആ
അവിടെ 5 ലക്ഷം 6 ലക്ഷം ഭായിമാരുണ്ട്.
ആ
ഒരു ബായി തന്നെ 2 ലക്ഷം ബീഡിയാണ് വലിക്കണത് അവിടെ, അറിയാമോ?
ശരി, നീ പൈസ എവിടെ നിന്ന് എടുത്തത്?
സാർ സംശയം.
എവിടെ നിന്ന് എടുത്തത്?
ഞാൻ ATM
ശരി, ATM ഈ പൈസ എങ്ങനെ വന്ന്?
റിസർവ് ബാങ്ക് കൊടുത്തത്. അയ്യോ, അല്ല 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 അല്ല, ഇല്ല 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 ഇല്ല.
വിളച്ചിലെടുക്കല്ലേ? വിളച്ചിലെടുക്കോ? വിളച്ചിലെടുക്കോ? എടുക്കോ? പറടാ, ഈ പൈസ എവിടെ വന്ന് പറ.
ആ, ഉള്ള കാര്യം ഞാൻ പറയാം. എൻ്റെ വീട്ടിലെ ഒരാളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്ത 2 ലക്ഷം രൂപ
ആ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ആ ആ
ഞാനും ഭാര്യയും.
അപ്പൊ ഭാര്യയെ കെട്ടിച്ചുവിടാനാ?
ആ ഭാര്യനെ കെട്ടിച്ചുവിടാൻ പോണു.
ഏ,
അല്ല, എന്നെ കെട്ടിച്ചുവിടാൻ പോണു.
നിന്നെ കെട്ടിച്ചുവിടാനാ?
അല്ല, ആര്യയുടെ ബന്ധു ഭാര്യനെ, ഭാര്യയുടെ ആര്യ, ഭാര്യയുടെ ബന്ധു ആര്യയുടെ കല്യാണം, അത് നടത്താനുള്ള 2 ലക്ഷം രൂപ.
ആ, ആര്യയുടെ ഭാര്യയെ? സത്യമാണോ?
സത്യം.
എനിക്കറിഞ്ഞൂടാ, അയാൾ എന്തൊക്കെയോ പറയണ്.
ഒക്കെ നോട്ട് ചെയ്യാൻ നോക്കട്ടെ. ഇത് മൊത്തം പച്ച പച്ചക്കാര്.
ഒന്നുമില്ല സാറേ, അയാളുടെ ഇല്ലേ സാറേ, പാവം കൊടുത്തര സാറേ. അങ്ങ് എന്തോ സാറേ?
കള്ളനോട്ടാണത്, കള്ളനോട്ടാണത്.
അല്ല സാറേ, നല്ല നോട്ട്, നല്ല നോട്ട്, നല്ല അസൽ നോട്ട്.
കള്ളനോട്ട് കൊണ്ട് വന്നിട്ട് പറ്റിക്കാൻ നിൽക്കണ കള്ളനോട്ടാ. നിനക്ക് ഈ നോട്ട് എവിടെ കിട്ടിയത്? നോട്ട് എവിടെ കിട്ടിയത്?
കള്ളനോട്ടൊന്നും അല്ലത്, ദാണ്ട ഇത് അച്ചടിച്ചേ ഉള്ളൂ, ഇപ്പുറത്ത് പിടിക്കണമെങ്കിൽ സമയം എടുക്കും.
ആ,
വേഷം അങ്ങോട്ടെടുക്കല്ലേ, വേഷം അങ്ങോട്ടെടുക്കല്ലേ. രണ്ടെണ്ണത്തിനെ കള്ളനോട്ട് കേസിൽ അകത്താക്കും ഞാൻ.
അയ്യോ,
ഒരു ഒറ്റ മിനിറ്റായി, ഇത് കള്ളനോട്ടായിരുന്നോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
ആ
പറടാ.
എൻ്റെ പെങ്ങളെ മോനത്, അവനൊരു കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഈ കള്ളനോട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ.
ആ,
എല്ലാം പറഞ്ഞിട്ടുണ്ടോ? എല്ലാം പറഞ്ഞിട്ടുണ്ട്, മൊത്തം പറഞ്ഞു.
നീ നോക്കിയോ, അയാളെ പ്രതി.
അയാളാണ് പ്രതി. വളരെ സന്തോഷം.
ഓക്കെ.
അപ്പൊ സാറേ എനിക്കങ്ങ് പോവാല്ലോ,
ആ, നിനക്ക് പോ.
ആ ആ
നിങ്ങൾ ജയിലിൽ കയറണോ?
അപ്പൊ നീ അകത്ത്, ഞാൻ പുറത്ത് ഡ്യൂട്ടിക്ക് പോകണം.
ആ, ഏതാ
ഞാൻ പുറത്ത് ഡ്യൂട്ടിക്ക് പോകണം.
സാറേ? ഇനി വന്നേ. സംഗതി കള്ളനോട്ടാണ്, പക്ഷെ ഇത് ഞാൻ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ തന്ന Art director Kuttachan.
ആര്? നിന്റെ ആർട്ട് ഡയറക്ടർ കൂട്ടത്തിൽ എന്താ പണി എന്നറിയാമോ?
എന്നാ പരിപാടി?
കള്ളനോട്ടടിയാ, കള്ളനോട്ടടി.
എടാ കുട്ടച്ച,
കേറകത്ത് കണ്ടോ, കേറകത്ത്.
അല്ല സാറേ, എനിക്ക് കല്യാണം.
നിന്റെ കല്യാണം അകത്ത് കയറ്. എനിക്ക് പുറത്ത് ഡ്യൂട്ടി, നീയൊക്കെ രണ്ട് അകത്ത് കേറ്.
ആ
അപ്പൊ എന്റെ കല്യാണം
മോൻ പേടിക്കണ്ട, മോന്റെ കല്യാണം ഈ മാമൻ നടത്തും. നമുക്കൊരു 5 ലക്ഷത്തിന്റെ കൊട്ടേഷൻ പിടിച്ചാലാ.
നിനക്ക് തന്നെയൊന്നും തീർന്നില്ലടാ കാല.